ബിഗ് ബോസ് ലിസ്റ്റ് പറയുന്നത് സർപ്രൈസ് പ്രൊഡക്ഷൻ പ്രതീക്ഷിക്കാം പുതിയ പുതിയോക്ട്സ്റ്റ് ചെയ്യേണ്ട നായകനാകുമെന്ന് തിരുവനന്തപുരത്ത് ഷൂട്ട് നടന്ന സൂപ്പർ സ്റ്റാർ കല്യാണി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ടൈറ്റിൽ ക്യാരക്ടറാണ് ചെയ്യുന്നത് പിന്നെ റിലീസ് ചെയ്യാൻ കുറച്ച് ഉണ്ട് അതൊന്ന് മധുരം ജീവാമുധുറിൻ്റെ ഒരു ആന്തോളജിയാണ് വല്ലാത്ത കത്തിയിട്ട് സൈറ്റിൽ കുടുംബം ചെയ്യാൻ ഞാനാണ് ഉദ്ദേശിക്കുന്നത് ജസ്സിൻ ആണ് കലക്ഷൻ ഒരു മൂവിയാണ് പിന്നെ വേറൊരു ആന്തോളജി ഉണ്ടെങ്കിൽ പറയാം അത് അജിത് വിനായക പ്രൊഡക്ഷൻസിൻ്റെ ആണ് അപ്പം അത് രണ്ടു വർഷത്തിൽ കൂടുതലായത് ചൂടിയുടെ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് റിലീസ് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ മരി ക്രിസ്മസിൻ്റെ കൂടി